എൻ വീണ്ടെടുപ്പു നാളേറ്റമടുത്തുപോയി, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു. നിമിഷം തോറും ജീവൽ പ്രത്യാശയാൽ, നിമിഷം തോറും ജീവൽ പ്രത്യാശയാൽ, നാൾകൾ കഴിച്ചിടും ഞാൻ ഈ മരുവിൽ, നാൾകൾ കഴിച്ചിടും ഞാൻ ഈ മരുവിൽ. എൻ വീണ്ടെടുപ്പു നാളേറ്റമടുത്തുപോയി, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കൂടുതൽ ആർജിക്കുക, ജീവിതം കൂടുതൽ ആസ്വദിക്കുക എന്നതാണ് പലരുടെയും മുദ്രാവാക്യം. ഈ ചിന്ത അപകടത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് ആരും ചിന്തിക്കുന്നില്ല. അബ്രഹാമിൻ്റെ സഹോദരപുത്രനായ ലോത്തിന്റെ ജീവിതം ഇതിന് ഉദാഹരണമാണ്. ദൈവവിളി കേട്ട് യാത്ര തിരിച്ച അബ്രഹാം തൻ്റെ സഹോദരപുത്രനെയും കൂടെ കൂട്ടി. ഇരുവരെയും ദൈവം അനുഗ്രഹിച്ചു. എങ്കിലും കൂടുതൽ നേടിയെടുക്കണമെന്നുള്ള ചിന്ത ലോത്തിനെ യോർദാൻ അരികെയുള്ളതും യഹോവയുടെ തോട്ടം പോലെയും മിസ്രയീം ദേശം പോലെയും ആയിരുന്ന പ്രദേശത്തേക്ക് എത്തിച്ചു. ഉൽപ്പത്തി പതിമൂന്നിൻ്റെ പത്താമത്തെ വാക്യം. അവിടെ നിന്ന് ലോത്ത് തൻ്റെ കൂടാരം സോദോം വരെ നീക്കി അടിച്ചു. സോദോം നിവാസികളോ ദുഷ്ടന്മാരും പാപികളുമായിരുന്നു. ഉൽപ്പത്തി പതിമൂന്നിൻ്റെ പന്ത്രണ്ട്. തനിക്ക് അർഹതയില്ലാത്തത് സ്വന്തമാക്കിയ ലോത്ത് ഒടുക്കം ചെന്നെത്തിയത് ദുഷ്ടന്മാരുടെ മധ്യത്തിൽ. ഒടുക്കം താൻ നേടിയെടുത്തതെല്ലാം ഉപേക്ഷിച്ച് ഓടിപ്പോകേണ്ട അവസ്ഥയിലും എത്തി. ഉൽപ്പത്തി പത്തൊമ്പതിൻ്റെ ഇരുപത്. അർഹതയില്ലാത്തത് നേടിയെടുക്കുവാനുള്ള ഓട്ടം നമ്മെ കൊണ്ടെത്തിക്കുന്നത് ദുഷ്ടന്മാരുടെയും പാപികളുടെയും വഴിയിലായിരിക്കും. നമ്മുടെ തിരഞ്ഞെടുപ്പ് ശരിയായിരിക്കണം. നാം സഹവസിക്കുന്നത് നന്മ നിറഞ്ഞവരോട് കൂടി ആയിരിക്കണം. യേശുവിൻ്റെ ശിഷ്യനായിരുന്ന പത്രോസിൻ്റെ സഹവാസം തെറ്റിപ്പോയതിനെക്കുറിച്ച് തിരുവചനം പറയുന്നുണ്ട്. കർത്താവിനോട് ചേർന്നിരിക്കേണ്ട പത്രോസ് ചെന്നു ചേർന്നത് നടുമുറ്റത്ത്. മത്തായി ഇരുപത്തിയാറിൻ്റെ അറുപത്തിയൊൻപത്. കൊച്ചു വർത്താ കൊച്ചു വർത്തമാനവും കുറ്റവും കുറവും ഒക്കെ പറഞ്ഞ് ചിരിക്കുന്നവരാ നടുമുറ്റത്തിരിക്കുന്നത്. പിന്നെ ചെന്നു ചേർന്നത് പടിപ്പുരയിൽ. മത്തായി ഇരുപത്തിയാറിൻ്റെ എഴുപത്തിയൊന്ന്. വഴിപോക്കർ കയറിയിരിക്കുന്നിടമാ പടിപ്പുര. ഈ രണ്ടിടങ്ങളിലെ ഇരിപ്പ് പത്രോസിനെ കൊണ്ട് കർത്താവിനെ തള്ളിപ്പറയുന്ന അവസ്ഥയിൽ എത്തിച്ചു. സങ്കീർത്തനം ഒന്ന് ഒന്ന് ഇപ്രകാരമാണ്: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. നാം സഹവസിക്കുന്നത് ആരോടൊപ്പമാണ്?
അബ്രഹാമിൻ്റെ ദൈവത്തെ അറിഞ്ഞവൻ തന്നെയാ ലോത്തും. അതുകൊണ്ട് ലോത്ത് സൊദോമിൽ ദൈവഹിതപ്രകാരമുള്ള ജീവിതം നയിക്കണമായിരുന്നു. ലോത്ത് അതിന് തയ്യാറായില്ല. ദൈവമകൻ എന്ന നിലയിൽ ചെയ്യേണ്ടതൊന്നും ലോത്ത് ചെയ്തില്ല. എന്തൊക്കെ അവൻ ചെയ്യാതിരുന്നു? ഈ പ്രഭാതത്തിൽ ലോത്തിന്റെ ജീവിതത്തെ പരിശോധിച്ച് നമ്മളുടെ ജീവിതത്തെ കുറവുകളെ കണ്ടെത്തുവാൻ ശ്രമിക്കാം. ഒന്ന്, താൻ അറിഞ്ഞ ദൈവത്തെ സൊദോമിൽ സാക്ഷിച്ചില്ല. ഉൽപ്പത്തി പത്തൊൻപത് ഒന്ന് മുതൽ എട്ട് വരെ. തൻ്റെ അടുക്കൽ വന്ന ദൈവദൂതന്മാരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി സൊദോമിലെ പാപികളോട് ലോത്ത് സന്ധി ചെയ്യുവാൻ തയ്യാറാകുന്നതിനെ കുറിച്ചാണ് ഈ ഭാഗത്ത് പറയുന്നത്. ലോത്ത് തൻ്റെ ജീവിതം കൊണ്ട് ഒരു ദൈവമകൻ എന്ന സൊദോം നിവാസികൾക്ക് മനസ്സിലാക്കി കൊടുത്തിരുന്നു എങ്കിൽ അവർ ഒരിക്കലും ദുഷ്ടത പ്രവർത്തിപ്പാൻ ലോത്തിന്റെ അടുക്കൽ വരില്ലായിരുന്നു. സൊദോമിൽ ലോത്തിന് യാതൊരു സാക്ഷ്യവുമില്ലായിരുന്നു. നാം ജീവിക്കുന്ന സമൂഹത്തിൽ സാക്ഷ്യമുള്ളവരായിരിക്കണം. വെള്ളത്തിൽ വളരുന്ന താമര വെള്ളത്തിന് മുകളിൽ ഉയർന്നു നിൽക്കുന്നത് പോലെ ദുഷ്ടതയുടെ മുൻപിൽ ദൈവമക്കൾ തല ഉയർത്തി നിൽക്കണം. രണ്ട്, താൻ അറിഞ്ഞ ദൈവത്തെ കുടുംബത്തിൽ സാക്ഷിച്ചില്ല. ഉൽപ്പത്തി പത്തൊമ്പതിൻ്റെ പതിനാലിൽ വായിക്കുന്നത്, ദൈവം സൊദോമിനെ നശിപ്പിപ്പാൻ പോകുന്നു എന്ന് ലോത്ത് പറഞ്ഞത് വിശ്വസിക്കാതെ അവൻ്റെ മരുമക്കൾ കളിയാക്കി എന്ന്. ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ഭവനത്തിലുള്ളവർക്ക് പോലും മനസ്സിലാക്കി കൊടുക്കുവാൻ ലോത്തിന് കഴിഞ്ഞില്ല. ഭവനത്തിലും മക്കളുടെ മുൻപിലും കർത്താവിനെ ഉയർത്തിപ്പിടിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? മക്കൾക്ക് ശരിയായ വഴി കാണിച്ചു കൊടുക്കുക എന്നത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. മക്കൾക്കെല്ലാ ഭൗതിക നന്മകളും നൽകുവാൻ നാം ബദ്ധശ്രദ്ധരാണല്ലോ. എന്നാൽ നമ്മെ നടത്തിയ നടത്തിക്കൊണ്ടിരിക്കുന്ന ദൈവത്തെ മക്കൾക്ക് നൽകുവാൻ ഇന്ന് നമുക്ക് കഴിയുന്നുണ്ടോ? മൂന്ന്, താൻ അറിഞ്ഞ ദൈവത്തെ പൂർണ്ണമായി അനുസരിച്ചില്ല. ഉൽപ്പത്തി പത്തൊമ്പതിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ദൈവം ഈ പ്രദേശം നശിപ്പിക്കുമെന്നും അതിനാൽ പർവ്വതത്തിലേക്ക് ഓടിപ്പോകുക, പുറകോട്ട് നോക്കരുത് എന്നും ദൈവദൂതൻ പറയുമ്പോൾ അത് പൂർണ്ണമായി അനുസരിപ്പാൻ ലോത്ത് തയ്യാറായില്ല. പർവ്വതത്തിലേക്ക് പോകാതെ അടുത്ത പട്ടണത്തിലേക്ക് പൊയ്ക്കോട്ടെ എന്ന് ലോത്ത് ചോദിച്ചു. ഉൽപ്പത്തി പത്തൊമ്പതിൻ്റെ ഇരുപത്. ദൈവത്തിൻ്റെ ആലോചനകളെ അതേപോലെ ഉടനടി അനുസരിക്കുന്നവനാ യഥാർത്ഥ വിശ്വാസി. ഒരിക്കലും നമ്മുടെ ഇഷ്ടത്തിന് പ്രാധാന്യം ഇല്ല. ദൈവ ഇഷ്ടത്തിന് പകരം നമ്മളുടേതായ ഇഷ്ടത്തിനല്ലേ നാം പ്രാധാന്യം നൽകുന്നത്?
തൻ്റെ സാക്ഷ്യം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ട ലോത്ത് അവൻ നേടിയതെല്ലാം തീയിൽ എരിഞ്ഞ് ചാമ്പലായി. പിറകോട്ട് തിരിഞ്ഞു നോക്കിയ ഭാര്യ ഉപ്പുതൂണായി. ഉൽപ്പത്തി പത്തൊമ്പതിൻ്റെ ഇരുപത്തിയാറ്. ഭവനത്തിലും സമൂഹത്തിലുമുള്ള നമ്മുടെ സാക്ഷ്യം ഏതു വിധത്തിലെന്ന് പരിശോധിക്കുമോ? കർത്താവേ, പൂർണ്ണമായി നിന്നെ അനുസരിപ്പാനും ഭവനത്തിലും സമൂഹത്തിലും കർത്താവിൻ്റെ സാക്ഷിയായി നിൽപ്പാനും എന്നെ ഒരുക്കണമേ. ആമേൻ.
മാറാജലം ഞാൻ കുടിച്ചിടിലും, മാറാജലം ഞാൻ കുടിച്ചിടിലും, കൈപ്പേറിയ ദിനമെന്നെ എതിരേറ്റാലും, കൈപ്പേറിയ ദിനമെന്നെ എതിരേറ്റാലും, മാധുര്യമേറിയിടുന്ന നിൻ വചനം, മാധുര്യമേറിയിടുന്ന നിൻ വചനം, എന്നാവിനവ അതിമധുരം തന്നെ, എന്നാവിനവ അതിമധുരം തന്നെ. എൻ വീണ്ടെടുപ്പു നാളേറ്റം അടുത്തുപോയി, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു. മരണയോർദാൻ എനിക്കെതിർപ്പെടുമ്പോൾ, മരണയോർദാൻ എനിക്കെതിർപ്പെടുമ്പോൾ, മരണത്തെ ജയിച്ചവനനുദിനവും, മരണത്തെ ജയിച്ചവനനുദിനവും, മാറാത്തവനായി എനിക്കുള്ളതിനാൽ, മാറാത്തവനായി എനിക്കുള്ളതിനാൽ, ഹല്ലേലൂയ പാടും ഞാൻ ആ നിമിഷം, ഹല്ലേലൂയ പാടും ഞാൻ ആ നിമിഷം. എൻ വീണ്ടെടുപ്പു നാളേറ്റം അടുത്തുപോയി, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു. നിത്യമഹത്വത്തിൻ വാസമോർത്താൽ, നിത്യമഹത്വത്തിൻ വാസമോർത്താൽ, ആ സന്തോഷമെന്നുള്ളിൽ തിങ്ങിടുന്നു, ആ സന്തോഷമെന്നുള്ളിൽ തിങ്ങിടുന്നു. മനോവേലനെ നിനക്കെന്തും ചെയ്യുവാൻ, മനോവേലനെ നിനക്കെന്തും ചെയ്യുവാൻ, ഒരുങ്ങി നിന്നിടും ഞാൻ അന്ത്യം വരെ, ഒരുങ്ങി നിന്നിടും ഞാൻ അന്ത്യം വരെ. എൻ വീണ്ടെടുപ്പു നാളേറ്റം അടുത്തുപോയി, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു. ഈ ലോകസ്ഥാനങ്ങൾ നശ്വരമാ, ഈ ലോകസ്ഥാനങ്ങൾ നശ്വരമാ എന്നെണ്ണി ഞാൻ മുൻപോട്ടു യാത്ര ചെയ്യും, എന്നെണ്ണി ഞാൻ മുൻപോട്ടു യാത്ര ചെയ്യും. ഒടുവിൽ ഞാൻ പ്രിയന്റെ കൂടെ വാഴും, ഒടുവിൽ ഞാൻ പ്രിയന്റെ കൂടെ വാഴും. വാഴ്ത്തി പുകഴ്ത്തിയിടുന്ന പുതുഗാനങ്ങൾ, വാഴ്ത്തി പുകഴ്ത്തിയിടുന്ന പുതുഗാനങ്ങൾ. എൻ വീണ്ടെടുപ്പു നാളേറ്റമടുത്തു പോയി, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു, എൻ നിത്യവീടോടു ഞാൻ അടുത്തിടുന്നു.